ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ EthoJanmaKalpanayil ഇപ്പോൾ സത്യങ്ങൾ അശ്വിൻ ശ്രുതിയോട് തുറന്നു പറഞ്ഞിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പോ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ, അതോ ഇനി ഇതിന്റെ പേരിൽ അശ്വിനും ശ്രുതിയും തമ്മിൽ വലിയൊരു വഴക്ക് തന്നെ സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് വേദനകൾ സഹിച്ച് തന്നെയാണ് ശ്രുതി ഇതുവരെ എത്തിയത്. എന്നാൽ സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ്, ശ്യാമും താനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് അശ്വിൻ ശ്രുതിയെ വിവാഹം കഴിച്ചത് എന്ന് അശ്വിൻ പറയുമ്പോൾ ശ്രുതിയുടെ നെഞ്ചൊന്ന് കിടുങ്ങിപ്പോയി. താൻ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ അശ്വിൻ സായിറാം പറയുന്നത് എന്ന് പോലും ശ്രുതി ചിന്തിച്ചു. എന്നാൽ ഈ പെട്ടെന്നൊന്നും അശ്വിൻ്റെ മനസ്സ് മാറ്റാൻ പറ്റത്തില്ലെന്ന് ശ്രുതിക്കറിയാം. പതുക്കെ പതുക്കെ സത്യം എന്താണെന്ന് അശ്വിൻ തന്നെ തിരിച്ചറിയട്ടെ എന്നാണ് ശ്രുതിയുടെയും തീരുമാനം. പക്ഷേ അശ്വിൻ പറഞ്ഞ വാ ഓരോ വാക്കുകളും ശ്രുതിയുടെ നെഞ്ചിൽ ആണി തറച്ച് കയറുന്നത് പോലെയാണ് കയറിയത്. അത്രത്തോളം വേദനയോടുകൂടിയാണ് ശ്രുതിയുടെ വാക്കുകൾ ശ്രുതി പറഞ്ഞ ശ്രുതിയോട് അശ്വിൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടൊക്കെ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. അശ്വിൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഒരു മോശം ഒരു മോശപ്പെട്ട സ്ത്രീയാണ് നീ, അത്രത്തോളം തൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കാനായിട്ട് നീ നോക്കി. എൻ്റെ ചേച്ചിയും കുടുംബവും നിന്നെ എത്രത്തോളം സ്നേഹിച്ചതാണ്, പക്ഷേ അത്രത്തോളം മോശമായിട്ടുള്ള കാര്യം ചെയ്തിട്ട് നീ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ച് നടക്കുന്നത്? അത്രത്തോളം മോശപ്പെട്ട ഒരു വൃത്തികെട്ട സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി ശ്രുതിയെ. അതെല്ലാം കേട്ടിട്ട് സഹിച്ചു തന്നെയാണ് ശ്രുതി നിന്നത്. എന്നാൽ അശ്വിൻ പോയതിനു ശേഷം ശ്രുതി ചിന്തിച്ചു, വേണ്ട, തനിക്ക് പെട്ടെന്നൊന്നും അശ്വിനെ മാറ്റാൻ പറ്റ പറ്റത്തില്ല, പക്ഷേ കുറച്ചു കുറച്ചായിട്ട് അശ്വിൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റും, തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്ന് ശ്രുതി വിശ്വസിച്ചു. അങ്ങനെ ശ്രുതി നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അശ്വിന് ആ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ശ്രുതിയോട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു അശ്വിന്. ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ മറ്റൊരു കാര്യവും കൂടി സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നറിയണ്ടേ? അതായത് ശ്യാം എങ്ങനെ ഈ സ്വത്തുക്കൾ കൈക്കലാക്കാം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. എത്രയും പെട്ടെന്ന് സ്വന്തം വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അഞ്ജലിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്ന് വരുത്തി തീർത്തതിന് ശേഷം സ്വത്തുക്കളെ കൈക്കലാക്കാം എന്ന് പറഞ്ഞായിരുന്നു ശ്യാമിന്റെ ആ ഒരു നീക്കം എന്ന് പറയുന്നത്. എന്നാൽ അവിടെയാണ് അശ്വിൻ ചെക്ക് വെച്ചത്. സ്വത്തുക്കളെല്ലാം ചേച്ചിയുടെ പേരിലാണ് അശ്വിൻ എഴുതി വെച്ചിരിക്കുന്നത്. അതും ചേച്ചിയുടെയും ചേച്ചിയുടെ കുഞ്ഞിന്റെയും പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്നൊന്നും അഞ്ജലിക്ക് ഒരു ആപത്തും സംഭവിക്കാൻ പാടില്ല. പെട്ടെന്നൊന്നും ഇവിടെ തൻ്റെ പ്ലാനുകൾ വർക്കൗട്ട് ചെയ്യാനും പറ്റത്തില്ല. എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ തൻ്റെ കൈപ്പിടിയിലാക്കിയതിന് ശേഷം ബാക്കി അഞ്ജലിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാം എന്നാണ് ശ്യാമ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം ആ ഫയലെല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് അശ്വിൻ തൻ്റെ അഞ്ജലിയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന സ്വത്തുക്കളുടെ എണ്ണങ്ങളും സ്വത്തുക്കളുടെ കാര്യങ്ങളും എല്ലാം അശ് ശ്യാമ തിരിച്ചറിയുന്നത്. അത് ശ്യാമിനെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു കളഞ്ഞു. പക്ഷേ ഈ സമയത്ത് അശ്വിൻ നേരെ വീട്ടിൽ പോയി. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞ ഓരോ വാക്കുകളും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. താൻ അത്രത്തോളം മോശമായിട്ട് പറയാൻ പാടില്ലായിരുന്നു എന്ന് വിചാരിക്കുന്ന സമയത്ത് അശ്വിനെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊരു കാഴ്ചയായിരുന്നു. ശ്രുതി ഒന്നും നടന്നിട്ടില്ല, അശ്വിൻ തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിലായിരുന്നു ശ്രുതിയുടെ പെരുമാറ്റം. വന്നുടനെ തന്നെ ആ സാർ ഇവിടെ നിൽക്കുവാണോ, പോകണ്ടേ, നമുക്കിന്ന് വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞിരുന്നതല്ലേ, പെട്ടെന്ന് പോയി റെഡിയാക്, നമുക്കെന്നിട്ട് പെട്ടെന്ന് വീട്ടിലോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിലുള്ള ശ്രുതിയുടെ പെരുമാറ്റം കണ്ടപ്പോൾ അശ്വിന് വലിയൊരു അത്ഭുതം തോന്നി. എന്നിട്ട് താഴെ ചെന്നപ്പോൾ ശ്രുതിയുടെ ഈ ഒരു പെരുമാറ്റവും സംസാരമൊക്കെ കേട്ടപ്പോൾ അമ്മായിയും രാധയും ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീയും അശ്വിനും തമ്മിൽ വഴക്കൊന്നുമില്ലല്ലോ എന്ന്. എന്നാൽ ഏയ് വഴക്കൊന്നുമില്ല അമ്മേ, അശ്വിന് പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതിൻ്റെ സങ്കടമാണ്. അശ്വിൻ സാറ് കുറേ ഇവിടെ വന്നപ്പോൾ ഒരു അനിഷ്ടമൊക്കെ കാണിച്ചുവെങ്കിൽ പോലും ഇവിടെ നിന്ന് സാറ് ജീവിച്ചപ്പോൾ ഇവിടുത്തെ എല്ലാവരെയും സാറിന് അത്രത്തോളം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ സാർ പെട്ടെന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നതിൻ്റെ സങ്കടമാണെന്ന് ശ്രുതി അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നിട്ട് അശ്വിനും കുടുംബത്തിനും വേണ്ടിയിട്ട് അമ്മായിയും രാധയും ഒരുക്കിയ പലഹാരങ്ങളെല്ലാം കാറിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. അങ്ങനെ ശ്രുതി നേരെ റൂമിൽ പോയി അശ്വിൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് പോകണ്ടേ, പെട്ടെന്ന് വാ, ഇനിയിപ്പോൾ ലേറ്റ് ആവും തോറും ട്രാഫിക് ബ്ലോക്ക് കാണുമെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എന്നിട്ട് ഓരോ സാധനങ്ങളും ബാഗിനകത്ത് പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സ്വീറ്റ്സ് എല്ലാം അമ്മായി തന്നു വിട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ടിട്ടും അശ്വിനൊരു അത്ഭുതമാണ്. ഇവളെന്താ പറയുന്നേ, ഇവൾക്ക് എന്താ സംഭവിച്ചേ, പെട്ടെന്നുള്ള ഇവളുടെ മാറ്റം ഈ എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടല്ലോ, ഇവളോട് ശ്രുതിയോട് തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞ് അശ്വിൻ ചോദിക്കുവാണ്, നിനക്കെന്താ ശ്രുതി, നിനക്കൊന്നും തോന്നുന്നില്ലേ, ഞാൻ എത്രത്തോളം നിന്നെ വഴക്ക് പറഞ്ഞിട്ടും നിനക്കൊരു ഭാവമാറ്റവും ഇല്ലല്ലോ, നീ മറ്റുള്ളവരുടെ മുന്നിൽ നാടകം കളിക്കുവാണോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അശ്വിന്റെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിച്ചു. പോകാൻ നേരത്തെ എല്ലാവരോടും യാത്ര പറഞ്ഞ് കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അവർ തിരികെ പോകുവാണ്. പോകുന്ന വഴിക്ക് അമ്മായിയെയും അമ്മയും എല്ലാവരെയും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫോട്ടോയും കൂടി ശ്രുതി വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ താൻ വരുന്ന കാര്യങ്ങളെല്ലാം പ്രീതിയോട് വിളിച്ചു പറഞ്ഞു, അവിടുത്തെ വിശേഷങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് കോള് കട്ട് ചെയ്തതിന് ശേഷവും ശ്രുതി ഫോട്ടോയെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ എൻ്റെ ചേച്ചിയുടെയും ഞാനും അച്ഛയും അമ്മയും ചേച്ചിയൊക്കെ കൂടിയുള്ള ഒരു ഫോട്ടോ ആയിരുന്നു. എനിക്ക് അവരെ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോട്ടോ എടുത്തതാണ്. മാത്രമല്ല നമ്മൾ എത്ര ചേച്ചി വിളിച്ച് ചോദിക്കുമായിരുന്നു അവിടുത്തെ വിശേഷങ്ങൾ. കുറേ നാളായില്ലേ നമ്മളെല്ലാവരെയും മിസ് ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. അമ്മയും ഇത് മുത്തശ്ശിയെയും ചേ അഞ്ജലി ചേച്ചിയും പ്രീതി ചേച്ചിയും ആകാശേട്ടനെയും മനോരമ ആൻറ്റിയും എല്ലാവരെയും മിസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ അവരെ കാണുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം തോന്നും. അവരുടെ ആ ഒരു ഓരോ സംസാരമൊക്കെ എനിക്ക് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്, ഇനി ചെല്ലുമ്പോൾ നല്ല സന്തോഷമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ എടുത്ത ചോദ്യം എടുത്ത് ചോദിച്ച ചോദ്യം, നിനക്ക് ശ്യാമിനെ മിസ് ചെയ്യുന്നില്ലേ? ശ്യാമിനെയല്ലേ നീ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്ന് ശ്രുതിയുടെ മുഖത്ത് നോക്കി അശ്വിൻ ചോദിച്ചു. പക്ഷേ അത് കേട്ടിട്ടും ശ്രുതി ഒന്നും മിണ്ടിയില്ല. വെറുതെ വഴക്കുണ്ടാക്കണ്ട, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ശ്രുതി മിണ്ടാതിരുന്നു. വീണ്ടും ആ പ്രശ്നം ആ വിഷയത്തിൽ നിന്നും മാറി തൻ്റെ ചേച്ചിയുടെ വിവാഹത്തെക്കുറിച്ചും പിന്നെ തൻ്റെ വീട്ടുകാരുടെ സങ്കടത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും ഒക്കെ ശ്രുതി വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇത് കേട്ടപ്പോൾ അശ്വിന് ദേഷ്യം വന്ന് പെട്ടെന്ന് തന്നെ കാറ് നിർത്തിയതിന് ശേഷം പുറത്ത് വന്ന് ശ്രുതിയെ കാറിൽ നിന്നും വലിച്ചിറക്കി. എന്നിട്ട് ശ്രുതിയുടെ കയ്യിലിരുന്ന തൻ്റെ ചേച്ചിയുടെയും തൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ നമ്മൾ ഒരുമിച്ച് നിന്ന ആ ഒരു ഫോട്ടോ അശ്വിനെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അതിൻ്റെ ചില്ലുകളെല്ലാം പൊട്ടി തെറിച്ച് വീഴുന്നത് കണ്ടപ്പോൾ ശ്രുതിക്ക് സഹിച്ചില്ല. അശ്വിൻ്റെ ഈ പ്രവൃത്തിയെ ശ്രുതി ചോദ്യം ചെയ്തു. എന്നാൽ അശ്വിൻ പറഞ്ഞത്, നിനക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ നിനക്ക് ഇങ്ങനെ അഭിനയിക്കാൻ തോന്നുന്നത്? ഞാൻ അത്രത്തോളം കുറ്റപ്പെടുത്തിയിട്ടും വഴക്കു പറഞ്ഞിട്ടും മോശപ്പെട്ട രീതിയിൽ നിന്നോട് സംസാരിച്ചിട്ടും നിനക്ക് എങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു? നിനക്കൊന്നും തോന്നുന്നില്ലേ ശ്രുതി എന്ന് അശ്വിൻ ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ ശ്രുതി ഒന്നും മിണ്ടിയില്ല. അപ്പോൾ വീണ്ടും വീണ്ടും അശ്വിൻ ദേഷ്യപ്പെടുന്നത് കണ്ടപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോഴും അശ്വിന് വീണ്ടും ഇറിറ്റേറ്റഡ് ആയി. അശ്വിൻ പറയുവാണ്, ഈ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ആൾക്കാരെന്ന് പറയുമ്പോൾ നിന്റെ അമ്മയും അച്ഛനുമാണ്. നിന്റെ അമ്മയും അച്ഛനും മരിച്ചുപോയത് എന്തുകൊണ്ടും നന്നായി, ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മകളെ സൃഷ്ടിച്ചതിന്റെ പേരിൽ അവർ ഒരുപാട് ദുഃഖിച്ചേനെ. നിന്നെ പോലെ ഒരു മോശപ്പെട്ട സ്ത്രീയെ സൃഷ്ടിച്ചതിൽ അവർ തന്നെയാണ് ഏറ്റവും വലിയ തെറ്റുകാരെന്ന് പറഞ്ഞ് ശ്രുതിയെ പറയുന്നത് കൂടാതെ അശ്വിൻ ശ്രുതിയുടെ മരിച്ചുപോയ അമ്മയും അച്ഛനെയും കുറിച്ച് കുറ്റം പറഞ്ഞു. അത് ശ്രുതിക്ക് സഹിച്ചില്ല. കുറേ വട്ടം അശ്വ ഇത് അശ്വിനോട് ഇത് ഇങ്ങനെ പറയരുത് പറയരുതെന്ന് പറഞ്ഞിട്ടും അശ്വിൻ അങ്ങനെ ആവർത്തിച്ചപ്പോൾ, നിങ്ങൾ മേലാർത് നിർത്തിക്കോ, എൻ്റെ അമ്മയും അച്ഛനെയും കുറിച്ച് പറയാനായിട്ട് നിങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല. എൻ്റെ അമ്മയും അച്ഛനെയും കുറിച്ച് പറയരുത്, നിങ്ങൾക്ക് എന്നെ എന്ത് വേണോ പറയാം, പക്ഷെ അവരെക്കുറിച്ച് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് ശ്രുതി പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി കാറിൽ കയറാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ അശ്വിൻ പെട്ടെന്ന് തടഞ്ഞു, നീ എവിടെ പോകുന്നു? ഞാൻ ചോദിച്ചതിൻ്റെ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറ. നിനക്ക് എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാനായിട്ട് തോന്നുന്നു? നിനക്ക് എങ്ങനെ ഞാൻ ചോദിക്കുന്ന ഉത്തരം ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ, നിനക്ക് എങ്ങനെയാണ് ശ്യാമിനെ ഇങ്ങനെ സ്നേഹിക്കാനായിട്ട് തോന്നിയത്? എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർത്തുകൊണ്ട് നിനക്ക് എങ്ങനെ അയാളെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നു? എന്തിനു വേണ്ടിയിട്ട് നീ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നു? നീ എന്തിനാണ് എൻ്റെയും ചേച്ചിയുടെയും ജീവിതം തകർക്കുന്നത് എന്നൊക്കെ അശ്വിൻ ചോദിച്ചു. എന്നാൽ ഇതിലൊന്നും ശ്രുതി ഉത്തരം പറയാതെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രത്യേകിച്ച് എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എനിക്കതെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ ശ്രുതി തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഞാനും ശ്യാമും തമ്മിലുള്ള ബന്ധം അവിഹിത ബന്ധമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നിങ്ങളോട് ഉത്തരം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചിന്തിച്ചോ, പക്ഷേ എനിക്ക് നിങ്ങളോട് ഒന്നും പറയാനില്ല എന്ന് ശ്രുതി തീർത്തും പറഞ്ഞു. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലായിരുന്നു അശ്വിൻ ശ്രുതിയോട് സംസാരിച്ചത്.
അവരുടെ ബന്ധം എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന് സത്യം പോലും കണ്ടെത്താനായിട്ട് അശ്വിൻ തയ്യാറല്ല. മറിച്ച് ശ്രുതിയെ കുറ്റപ്പെടുത്താനായിട്ട് അശ്വിൻ തയ്യാറായി നിൽക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, തന്റെ നിരപരാധിത്വം ശ്രുതി എങ്ങനെ തെളിയിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.